രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. നാരായണൻ്റെ, ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രഥമ ഭക്തനായ നാരദരുടെ ജനനത്തെക്കുറിച്ചാണ് പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ പുരാണ ഇതിഹാസങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ കഥകൾ കേൾക്കുമ്പോൾ ഒക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ളൊരു പേരാണ് നാരദർ. ആദ്യം മുതൽ ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നാൽ കൂടെയും ഇന്ന് ഭഗവാന്റെ ജന്മദിവസമായ ഇന്ന് തന്നെ ഭഗവാന്റെ ഏറ്റവും പ്രഥമ ഭക്തനെ കുറിച്ചുള്ള കഥ, ജനനത്തെക്കുറിച്ചുള്ള കഥ കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പം നാരദർ കഴിഞ്ഞ കൽപ്പത്തിൽ ഓരോ മന്വന്തരങ്ങളും കൽപ്പങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം എല്ലാവർക്കും. അങ്ങനെ കഴിഞ്ഞ കൽപ്പത്തിൽ ഒരു കുറേ വേദങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കുറേ യോഗികളുടെ ഒരു ദാസിയുടെ, അവരുടെ ദാസിയുടെ മകനായിട്ടായിരുന്നു ജനനം. അങ്ങനെ ആ ഒരു അവരുടെ ആ ഒരു വീട്ടിലൊക്കെ ആയിട്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു കുട്ടി. ആ ദാസിയുടെ മകനും അവരുടെ കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും ഈ യോഗികൾക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ചാതുർമാസ്യത്തെത്തിയപ്പോൾ കുറേ വേദങ്ങൾ പഠിപ്പിക്കുന്ന ആ ഒരു ഋഷിമാർ പോലെയുള്ള ആൾക്കാർ ആ ആശ്രമത്തിലേക്ക് വന്നു. അപ്പോൾ ഈ കുട്ടിയാണ്, ഈ നാരദരുടെ കഴിഞ്ഞ ജന്മമായ ആ കുട്ടിയാണ് അവിടെ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിയോഗിച്ചത്. അങ്ങനെ ഈ കുട്ടി അവരുടെ എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്ത് അവർക്ക് പൂജാസാധനങ്ങൾ എത്തിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അവർ വായിക്കുന്നതൊക്കെ പാരായണം ചെയ്യുന്നതൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കേൾക്കുന്നതും ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ആ ഋഷിമാർക്ക് വലിയ സന്തോഷമായി. കാരണം ചെറിയ കുട്ടിയാണ്, ഈ കുട്ടി തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നോക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അവർ ഈ കുട്ടിക്ക് അവർ കഴിക്കുന്ന ഭക്ഷണമൊക്കെ തന്നെ ഈ കുട്ടിക്കും കൊടുക്കാൻ തുടങ്ങി. എല്ലാ കാര്യത്തിനും ഈ കുട്ടിയെയും കൂടെ കൂട്ടി. അങ്ങനെ അവർ എല്ലാം എന്താ ഭാഗവതം ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളും അവർ ചെയ്യുന്നതും ഒക്കെ ഈ കുട്ടിയെ അടുത്തിരുത്തി അവർ കേൾപ്പിക്കാൻ തുടങ്ങി. ഈ കുട്ടിയിൽ ഒരു ശരിക്കും ഒരു ജ്ഞാനം ഉണരുന്നത് പോലെ ഒരു ദിവ്യത്വം അവർക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ ഈ ചാതുർമാസ്യമൊക്കെ കഴിഞ്ഞ് അവർ പോകുന്ന സമയത്ത് ഈ ബാലനും അനുഗ്രഹം കൊടുത്തു. ആ സമയമാവുമ്പോഴേക്കും ഈ ബാലനിലുണ്ടായിരുന്ന രജോ തമോ ഗുണമൊക്കെ പോയി മനസ്സൊക്കെ ശുദ്ധമായി ഒരു സാത്വികമായൊരു ഭാവം ഈ കുട്ടിയിൽ ഇങ്ങനെ ഉണരാൻ തുടങ്ങി. കുട്ടിക്ക് ഏത് സമയവും നാരായണൻ നാരായണൻ എന്നുള്ള ചിത്തത്തിൽ അങ്ങനെ സുഖമായിട്ട് നടക്കാൻ തുടങ്ങി. അത് ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അമ്മ ഒരിക്കൽ സർപ്പദംശനേറ്റ് ആ കുട്ടിയുടെ അമ്മയും മരണമടഞ്ഞു. അത് ആ കുട്ടിക്ക് വളരെ സങ്കടമായി. കാരണം എന്താ വെച്ചാൽ ആകെ ഉണ്ടായിരുന്നത് ഈ അമ്മ മാത്രമാണേ. അപ്പോൾ ആ അമ്മയും മരിച്ചുപോയി. പിന്നെ നാരായണൻ മാത്രം എന്നുള്ള രീതിയിൽ അങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ദിവസം ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ധ്യാന നിമഗ്നനായിട്ടിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സിലേക്ക് ശരിക്കും ഭഗവാൻ തന്നെ, നാരായണൻ തന്നെ ദർശനം ചെയ്യുന്ന രീതിയിലേക്ക് വന്നു. എന്നിട്ട് നാരായണന്റെ ശരിയായ ആ രൂപമൊക്കെ മനസ്സിലിങ്ങനെ നിറഞ്ഞ ആ കുട്ടി ആനന്ദ നിർവൃതിയിൽ ആറാടി. വീണ്ടും വീണ്ടും വരാൻ വേണ്ടി, അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും വരാൻ വേണ്ടി നാരായണനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കത് വളരെ ഇഷ്ടമായി, എൻ്റെ ഭഗവാനെ, എനിക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ചിത്തത്തിൽ അതേപോലെ ഒന്ന് വരുമോ എന്ന്. അപ്പം ഭഗവാൻ പറഞ്ഞു, ഇല്ല, നിൻ്റെ ഈ ശരീരം വെടിയും, നീ ഈ ജന്മം നീ വളരെ നല്ല രീതിയിൽ ജീവിക്കുക, ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാന്റെ ഭഗവത് നാമങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് വളരെ സാത്വികമായ രീതിയിൽ നീ ഈ ജന്മം ജീവിക്കുക. എന്നിട്ട് നിൻ്റെ ജന്മം വെടിയുന്ന സമയത്ത് അടുത്ത ജന്മം നീ എൻ്റെ പാർഷദനായി തന്നെ തീരുമെന്നും പറഞ്ഞ് അനുഗ്രഹം കൊടുത്തു. ഈ ജന്മം നിനക്കെന്നെ കാണാനേ പറ്റില്ല, പക്ഷെ അടുത്ത ജന്മം നീ എൻ്റെ കഥകൾ പറയുന്ന എൻ്റെ പ്രഥമ ഭക്തനായി മാറുമെന്ന് അനുഗ്രഹം കൊടുത്തു. അങ്ങനെ അടുത്ത കൽപ്പത്തിൽ, അടുത്ത മന്വന്തരത്തിൽ ഭഗവാന്റെ പാർഷദനായി നാരദർ വന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒക്കെ ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. നാരദർ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കാര്യം അവിടെ ചെന്ന് പറയുന്നു, അവിടെയുള്ള കാര്യം ഇവിടെ ചെന്ന് പറയുന്നു, അങ്ങനെ ആ വഴക്കുണ്ടാക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ട്. പക്ഷെ സത്യത്തിൽ നാരദർ അങ്ങനെ ഒരാളല്ല. ഭഗവാന്റെ കൽപ്പന പ്രകാരം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടക്കണം എന്ന് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് നാരദർ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്നും നാരായണ നാരായണ എന്ന് നാവിൻ തുമ്പിലുള്ള ഒരാൾ. നമ്മളും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അർജുനൻ്റെ രോമങ്ങൾ പോലും താഴേക്ക് വീണപ്പോൾ ആ രോമം പോലും നാരായണ എന്ന് മന്ത്രിച്ചു കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ രോമകൂപങ്ങൾ പോലും നാരായണ എന്ന് മന്ത്രിക്കുന്ന കാലത്തിലേക്ക് നമ്മളും വരാൻ വേണ്ടി നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. എന്നും നാരായണ നാരായണ എന്ന് നാരദർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ.